അകാലത്തിൽ മരിച്ച പ്രിയ കൂട്ടുകാരൻ ഷാജിമോൻ സെബാസ്റ്റ്യന്റെ കുടുംബത്തിന് സഹായഹസ്തവുമായി സഹപാഠികളുടെ കൂട്ടായ്മ. കട്ടപ്പന വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിലെ 1989-90 എസ്എസ്എൽസി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മക്കൂട്ട് നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സഹപാഠിയുടെ കുടുംബം നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ധനസഹായം നൽകി. 29 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ഷാജിമോന്റെ ഓർമ്മയ്ക്കായാണ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഓർമ്മക്കൂട്ടും പങ്കാളികളാകുന്നത്. നെല്ലിപ്പാറ സെന്റ് സേവ്യേഴ്സ് കത്തോലിക്കാ പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചിരിക്കുന്ന പ്രിയ കൂട്ടുകാരന്റെ കല്ലറയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം മാതാവിന് കൈമാറി.
വാഴവര സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ 1989-90 എസ്എസ്എൽസി ബാച്ചിൻ്റെ കൂട്ടായ്മയാണ് ഓർമ്മക്കൂട്ട് 90. ഞങ്ങൾ 32 വർഷങ്ങൾക്ക് ശേഷമാണ് കൂട്ടായ്മ രൂപീകരിക്കുന്നത്. ഇപ്പോൾ ഇത് നാലാമത്തെ വർഷമാണ്. നാലാമത്തെ വർഷം ഞങ്ങൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ 104 പേരായിരുന്നു വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നത്. അതിൽ നാല് പേര് മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയി. ബാക്കി 100 പേര് സജീവമായിട്ട് തന്നെ ഗ്രൂപ്പിൽ ഉണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ആ ഓർമ്മക്കൂട്ട് 90 മുന്നോട്ട് പോവുകയാണ്. എല്ലാ വർഷവും ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ വിനോദയാത്രകൾ, അങ്ങനെ പല പരിപാടികൾ സംഘടിപ്പിച്ച് സജീവമായി തന്നെ ഈ കൂട്ടായ്മ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
കൂട്ടായ്മ കോർഡിനേറ്റർമാരായ റൂബി ചോങ്കരിയിൽ, സണ്ണി മാനോലി, ജോജോ കുന്നേൽ, ബിജു CR, Lovely George, Vincent Plathottam, Saji തറപ്പുതൊട്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഇത്തരം സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതികളുമായി ഓർമ്മക്കൂട്ട് മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഏകദേശം 2 ലക്ഷത്തിന് മേൽ തുകയുടെ സഹായം ഞങ്ങൾ ഈ ബാച്ചിലുള്ള സഹപാഠികളിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിന് ശേഷം സ്നേഹവിരുന്നും നടത്തി. കൂട്ടായ്മ അംഗങ്ങളും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.